ജനവിശ്വാസത്തിന് കളങ്കം. മൂവാറ്റുപുഴയിലെ Petikase Pizha തട്ടിപ്പ് പോലീസ് സേനയിൽ അതീവ ഗൗരവത്തോടെയുള്ള അന്വേഷണം. മൂവാറ്റുപുഴ ട്രാഫിക് എൻഫോഴ്സ്മെന്റ് യൂണിറ്റിൽ Civil Police Officer Shanthi Krishnan Petikase പിഴയിനത്തിൽ പതിനാറ് ലക്ഷം രൂപ തട്ടിയെടുത്ത വാർത്ത കേരള സമൂഹത്തിൽ വലിയ ഞെട്ടലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുകയും നിയമം നടപ്പിലാക്കുകയും ചെയ്യേണ്ട ഒരു ഉദ്യോഗസ്ഥൻ തന്നെ തട്ടിപ്പിന് നേതൃത്വം നൽകി എന്നത് പൊതുജനങ്ങൾക്ക് നിയമ സംവിധാനത്തിലുള്ള വിശ്വാസത്തിന് വലിയ തിരിച്ചടിയാണ്. ബാങ്ക് രസീതിലും ക്യാഷ് ബുക്കിലും കൃത്രിമം കാണിച്ച് നാല് വർഷത്തോളം ഈ തട്ടിപ്പ് തുടരാൻ Shanthi Krishnan സാധിച്ചു എന്നത് ആഭ്യന്തര ഓഡിറ്റ് സംവിധാനങ്ങളുടെ കാര്യക്ഷമതയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പൊതുജനങ്ങളിൽ നിന്ന് പിഴയായി ഈടാക്കുന്ന തുകയിൽ കൃത്രിമം കാണിച്ചു എന്നത് ഈ കേസിനെ കൂടുതൽ ഗൗരവമുള്ളതാക്കുന്നു. സാധാരണക്കാരായ ജനങ്ങൾ നിയമം പാലിക്കാൻ നൽകുന്ന പണം ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് നീതിബോധത്തിന് നിരക്കാത്ത കാര്യമാണ്. തട്ടിപ്പ് പുറത്തു വന്നത് Shanthi Krishnan സ്ഥലം മാറിപ്പോയതിനു ശേഷം ഡി ഐ ജി ഓഫീസിൽ നിന്ന് നടന്ന സാധാരണ ഓഡിറ്റിലൂടെയാണ്. ഇത് സമാനമായ തട്ടിപ്പുകൾ മറ്റു സ്ഥലങ്ങളിലോ വിഭാഗത്തിലോ നടന്നിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചുള്ള സംശയങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. പോലീസിലെ ആഭ്യന്തര പരിശോധനകൾ കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് ഈ സംഭവം വിരൽ ചൂണ്ടുന്നത്. പോലീസ് സേനയുടെ വിശ്വാസ്യതയാണ് ഏതൊരു സമൂഹത്തിലും ക്രമസമാധാനം നിലനിർത്തുന്നതിലും ഏറ്റവും നിർണായകമായ ഘടകം. മൃദുഭാവേ ദൃഢകൃത്യേ എന്ന മുദ്രാവാക്യവുമായി ജനങ്ങളോട് സൗമ്യമായും കുറ്റകൃത്യങ്ങളോട് കർക്കശമായും പെരുമാറുന്ന കേരള പോലീസിന് ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ വലിയ കളങ്കമാണ് ഉണ്ടാക്കുന്നത്. ഒരു ഉദ്യോഗസ്ഥന്റെ വ്യക്തിപരമായ ദുരാഗ്രഹം മൂലമുണ്ടാകുന്ന ഈ തട്ടിപ്പ് സേനയുടെ മൊത്തത്തിലുള്ള പ്രതിച്ഛായയെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഈ വിഷയത്തിൽ മൂവാറ്റുപുഴ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം നടത്തി കുറ്റവാളികൾക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. ആഭ്യന്തര ഓഡിറ്റ് സംവിധാനങ്ങൾ കൂടുതൽ ആധുനികവൽക്കരിക്കുകയും ഉദ്യോഗസ്ഥരുടെ സാമ്പത്തിക ഇടപാടുകൾ കൃത്യമായി നിരീക്ഷിക്കുകയും ചെയ്യുന്നത് ഭാവിയിൽ ഇത്തരം തട്ടിപ്പുകൾ തടയാൻ സഹായിക്കും. കൂടാതെ പോലീസുകാർക്ക് നിരന്തരമായ ധാർമ്മിക പരിശീലനം നൽകുന്നതിലൂടെയും അഴിമതിക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കുന്നതിലൂടെയും ജനങ്ങൾക്ക് സേനയിലുള്ള വിശ്വാസം വീണ്ടെടുക്കാൻ സാധിക്കും. ഈ സംഭവം കേരളത്തിലെ പോലീസ് സേനയ്ക്കൊരു പാഠമാകേണ്ടതുണ്ട്. സത്യസന്ധതയും അർപ്പണബോധവുമുള്ള ഉദ്യോഗസ്ഥരെ അഭിനന്ദിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം ദുഷ്പ്രവണതകൾ ഉള്ളവരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നൽകുന്നത് പൊതുസമൂഹത്തിൽ പോലീസിനുള്ള ആദരം വർദ്ധിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യും. ദുഷ്പ്രവണതകൾ ഉള്ളവരെ കണ്ടെത്തി മാതൃകാപരമായ ശിക്ഷ നൽകുന്നത് പൊതുസമൂഹത്തിൽ പോലീസിനോടുള്ള ആദരം വർദ്ധിപ്പിക്കാനും സഹായിക്കും. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ തുടർ നടപടികൾ സമൂഹം ഉറ്റുനോക്കുകയാണ്.